ക്രിസ്മസ് സമ്മാനമായി ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ശനിയാഴ്ച നാടിന് സമർപ്പിക്കും.
ക്രിസ്തുമസ് സമ്മാനമായി ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. നാട്ടുകാരുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. ശനിയാഴ്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. റെയിൽ പാളത്തിന് മുകളിൽ കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കിയ പാലത്തിന്റെ ഭാരപരിശോധന നേരത്തെ നടന്നിരുന്നു. മേൽപ്പാലത്തിന്റെ പെയിന്റിംഗ് പ്രവൃത്തികളും കൈവരികളിലെ വിളക്കുകളും സ്ഥാപിക്കുന്ന പ്രവൃത്തികളും പൂർത്തിയായി. വിളക്കുകൾ കത്തിക്കാനുള്ള സോളാർ പാനലുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മേൽപ്പാലത്തിന്റെ ഒരു ഭാഗത്ത് നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. സർവീസ് റോഡുകളിലേക്കുള്ള ലൈറ്റുകൾ സ്ഥാപിക്കൽ, സെൻട്രൽ സ്പാനിന്റെ പെയിന്റിംഗ് പ്രവൃത്തികൾ എന്നിവയുടെ പ്രവൃത്തികളും പൂർത്തീകരിച്ചു. അടിഭാഗത്ത് വാഹന പാർക്കിംഗ് സൗകര്യവും ഓപ്പൺ ജിമ്മും ഒരുക്കാൻ പദ്ധതിയുണ്ട്. ചെന്നൈ ആസ്ഥാനമായ കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലാണ് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മീറ്റർ നീളമുള്ള പാലത്തിന് ഇരുപത്തിരണ്ട് ദശാംശം ആറ് ഒന്ന് കോടി രൂപയാണ് ചിലവ്. എം എൽ എ ആയിരുന്ന ബി ഡി ദേവസ്യയുടെ ശ്രമഫലമായാണ് ചിറങ്ങര റെയിൽവേ മേൽപ്പാല പദ്ധതി കൊണ്ടുവന്നത്. ഇതിനായി കിഫ്ബി ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. പാലത്തിന്റെ ഇരുഭാഗത്തെയും നിർമ്മാണം നേരത്തെ പൂർത്തീകരിച്ചെങ്കിലും റെയിൽവേ പാളത്തിന് മുകളിലെ നിർമ്മാണം പൂർത്തീകരിക്കാൻ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ കാലതാമസമാണ് നിർമ്മാണം വൈകാൻ കാരണമായത്. റെയിൽവേ ക്രോസില്ലാത്ത കേരളം പദ്ധതി പ്രകാരം പണി പൂർത്തിയാകുന്ന രണ്ടാമത്തെ റെയിൽവേ മേൽപ്പാലമാണ് ചിറങ്ങരയിലേത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം നീണ്ടുപോയ സാഹചര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജുവിന്റെ നേതൃത്വത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ സന്ദർശിച്ചിരുന്നു. മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് പാലത്തിന്റെ പ്രവൃത്തികൾ വേഗത്തിലായത്. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ചിറങ്ങരയിൽ നിന്നും മാള, കൊടുങ്ങല്ലൂർ, അന്നമനട, കാടുകുറ്റി ഭാഗത്തേക്ക് എളുപ്പത്തിലെത്താനാകും. ഇതോടെ ദേശീയപാത കൊരട്ടി ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും.